Can ചലച്ചിത്രമേളയിൽ അഭിമാനമായി മാറിയ All We Imagine as Light എന്ന ചിത്രം പുറത്തിറങ്ങിയതിന് പിന്നാലെ നടി ദിവ്യപ്രഭയ്ക്കെതിരെ സൈബർ ആക്രമണങ്ങൾ ഉണ്ടായി. നമ്മളെല്ലാവരും കണ്ടു കാണും. നവംബർ 22-നാണ് ചിത്രം കേരളത്തിലെ തിയേറ്ററുകളിൽ റിലീസ് ചെയ്തത്. ചിത്രത്തിലെ ദിവ്യപ്രഭയുടെ ടോപ്ലെസ് രംഗമാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമായത്. ഈ ചിത്രം കണ്ടിറങ്ങിയ കുറെ പേരൊക്കെ വലിയ രീതിയിലുള്ള റിവ്യൂകൾ നടത്തുന്നത് നമ്മൾ കണ്ടിരുന്നു. അതും വ്യത്യസ്തമായ റിവ്യൂകൾ. ഇവരെന്താണ് ഇങ്ങനെ സംസാരിക്കുന്നത് എന്നൊരു ചോദ്യവുമായി പല ആൾക്കാർ പോലും എത്തി. നമുക്കും അങ്ങനെ തോന്നി. ദിവ്യപ്രഭയ്ക്കെതിരെ നെഗറ്റീവ് പോസ്റ്റുകൾ എത്തുമ്പോൾ നടിയെ പിന്തുണച്ചുകൊണ്ടുള്ള പോസ്റ്റുകളും സോഷ്യൽ മീഡിയയിൽ എത്തുന്നുണ്ട്. എന്തായാലും ഇത് കണ്ടപ്പോൾ മലയാളികൾക്ക് എന്താണ് എന്ന ചോദ്യമാണ് പലരും ഉന്നയിച്ചത്. അശ്ലീല ചുവയുള്ള കമന്റുകളാണ് ദിവ്യപ്രഭയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളുടെ കമന്റ് ബോക്സിൽ എത്തുന്നത്. ഇതിനൊപ്പം മലയാളികളുടെ സംസ്കാരം ദിവ്യപ്രഭയെ പഠിപ്പിക്കാൻ ഒരു കൂട്ടം സദാചാര പോലീസും ഇറങ്ങിയിട്ടുണ്ട്. മലയാളികളെ ആകെ നാണം കെടുത്തുന്ന പെരുമാറ്റത്തിനെതിരെ സോഷ്യൽ മീഡിയയിൽ നിന്നും വലിയ വിമർശനവും വരുന്നുണ്ട്. സിനിമയുടെ തീമോ പ്രത്യേക രംഗത്തിന്റെ ആവശ്യകതയോ പോലും അന്വേഷിക്കാതെയാണ് അശ്ലീല കമന്റുകളും സ്ത്രീകളുടെ ശരീരത്തിന്റെ കാര്യം വരുമ്പോൾ സദാചാര കുരുപൊട്ടി ഒലിക്കുന്നുവെന്നും വിമർശനമുണ്ട്. പായൽ കപാഡിയ സംവിധാനം ചെയ്ത ചിത്രം അന്താരാഷ്ട്ര വേദിയായ can film ഫെസ്റ്റിലെ പുരസ്കാര നേട്ടത്തെക്കാൾ വലിയ ആഘോഷമാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. kani kusruti, അസീസ് നെടുമങ്ങാട്, ഋതു ഹരുൺ എന്നിവരും ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളായി എത്തിയിരുന്നു. എന്നാൽ ഈ സംഭവം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. പണ്ടും ഒരു സംഭവം ഉണ്ടായി. അത് സാക്ഷാൽ മോഹൻലാലിന് നേരിടേണ്ടി വന്ന അവസരമുണ്ടായിരുന്നു. അന്ന് പക്ഷേ സോഷ്യൽ മീഡിയ ഇത്രയും ആക്റ്റീവ് അല്ലായിരുന്നു, സ്മാർട്ട് ഫോണുകളൊന്നും ഇല്ലാത്ത കാലഘട്ടമായിരുന്നു എന്നതൊക്കെ ഓർക്കണം. സംഭവം വരുന്നത് തന്മാത്ര എന്ന സിനിമയിലാണ്. തന്മാത്ര സിനിമ ഇറങ്ങുന്നത് 2005-ലാണ്. അന്ന് mohanlal നഗ്നനായി അഭിനയിച്ച രംഗമുണ്ടെന്ന് അശ്ലീലത കലർന്ന ചിരിയോടെ പറഞ്ഞ ചില ചേട്ടന്മാർ ഉണ്ടായിരുന്നു. അതിലെ നായിക മീര വാസുദേവ് ഒരു അഭിമുഖത്തിൽ പറഞ്ഞത് തന്മാത്രയിലെ നഗ്നരംഗത്തെക്കുറിച്ച് അറിഞ്ഞതിന് പിന്നാലെ പല മുൻനിര നായികമാരും ഒഴിവാക്കിയ വേഷമായിരുന്നു അതെന്നാണ്. ഇന്ത്യൻ സിനിമയിലെ തന്നെ ടോപ്പ് ക്ലാസിക് സിനിമകളിൽ ഒന്നായ തന്മാത്രയിൽ നിന്നും പല നടിമാരും വിട്ടുനിൽക്കാൻ കാരണം പേടിയാണെന്ന്. മലയാളി പുരുഷന്മാരുടെ ലൈംഗിക ദാരിദ്ര്യത്തെ കുറിച്ചോർത്തുള്ള പേടി. 19 വർഷങ്ങൾക്ക് ശേഷം ഇന്നും മലയാളി പുരുഷന്മാർക്ക് മാറ്റം വന്നിട്ടില്ലെന്ന് തെളിയിക്കുന്ന സിനിമയാണ് 2024 can film ഫെസ്റ്റിവലിൽ 8 മിനിറ്റ് സ്റ്റാൻഡിംഗ് ഒവേഷൻ ലഭിച്ച All We Imagine as Light എന്ന സിനിമ. ഈ സിനിമയിലെ ഒരു സീനിൽ ദിവ്യപ്രഭ ന്യൂഡായി അഭിനയിച്ചതാണ് ഇന്നത്തെ ട്രെൻഡിംഗ് വിഷയം. ഒരു നാണവുമില്ലാതെ സിനിമയിലെ കണ്ടന്റിനെ കുറിച്ച് മനസ്സിലാക്കാൻ പോലും ശ്രമിക്കാതെ ഒരു ക്ലാസിക് സിനിമയെയും പ്രോണിനെയും വേർതിരിച്ചറിയാനുള്ള ബോധമില്ലാതെ ഒരു കൂട്ടം ആണുങ്ങൾ കൊടിച്ചുപട്ടിക്ക് എല്ലിൻ കഷ്ണം കിട്ടിയ പോലെ ആഘോഷിക്കുകയാണ്. ഈ കൂട്ടർക്ക് കലയും അതിന്റെ മനോഹാരിതയും മനസ്സിലാവില്ലെങ്കിലും തന്മാത്ര ഒരു ഉദാഹരണമായി എടുത്ത് ചില കാര്യങ്ങൾ പറയാം. മോഹൻലാലിന്റെ കരിയറിലെ മികച്ച കഥാപാത്രങ്ങളിൽ ഒന്നാണ് തന്മാത്രയിലെ രമേശൻ നായർ. തന്മാത്രയിലെ ന്യൂഡ് രംഗങ്ങൾ സിനിമ പ്രദർശനത്തിനെത്തിയ 2 ദിവസം അത് അങ്ങനെ തന്നെ തിയേറ്ററിൽ കാണിച്ചിരുന്നെങ്കിലും പിന്നീട് അത് സിനിമയിൽ നിന്നും വെട്ടിമാറ്റി. ആ രംഗത്തെക്കുറിച്ച് mohanlal തന്നെ പറഞ്ഞത് ആ രംഗത്തിൽ വേണമെങ്കിൽ ഒരു കസേരയോ മേശയോ വെച്ച് മറയ്ക്കാമായിരുന്നു, എന്നാൽ അങ്ങനെ ചെയ്യണമെന്ന് ഞങ്ങൾക്ക് ആർക്കും തോന്നിയില്ല എന്നാണ്. മറവി രോഗമെന്ന് മാത്രം ഞാൻ കരുതിയ അൾഷിമേഴ്സിന്റെ കൂടുതൽ കാര്യങ്ങളിലേക്ക് വെളിച്ചം കാണിച്ച ഒരു സിനിമയാണ് തന്മാത്ര. അൾഷിമേഴ്സ് രോഗാവസ്ഥയ്ക്ക് രോഗിയുടെ സെക്ഷൽ ജീവിതത്തിൽ തന്നെ ഒട്ടേറെ മാറ്റങ്ങൾ വരുത്താൻ സാധിക്കും. അൾഷിമേഴ്സ് ബാധിച്ച ചിലർ ലൈംഗിക ബന്ധത്തിനിടയിൽ തന്നെ ചിലപ്പോൾ അത് വിട്ട് മറ്റു കാര്യങ്ങളിലേക്ക് പോകാം. ചിലർക്ക് തൊട്ടു മുമ്പ് നടന്ന ലൈംഗിക ബന്ധത്തെക്കുറിച്ച് നിമിഷങ്ങൾക്കിപ്പുറം ഒരു ഓർമ്മയും ഉണ്ടായിരിക്കില്ല. ചിലർ വസ്ത്രമേതുമില്ലാതെ നഗ്നനായി നടന്നെന്ന് വരാം. ഇനി ചിന്തിച്ചു നോക്കൂ, കട്ടിലിൽ കിടക്കുന്ന പൂർണ്ണനഗ്നനായ രമേശൻ നായർ, അയാളും ഭാര്യയും കട്ടിൽ കിടക്കുമ്പോൾ തന്നെ എല്ലാം മറന്ന് പല്ലിയെ ഓടിക്കാൻ എണീറ്റ് പോകുന്ന ആ രംഗം. ആ ചിത്രം, ആ അതുല്യ നടൻ, ആ സംവിധായകൻ അവരുടെ ചിത്രത്തിന്റെ പ്രമേയത്തോട്, അൽഷിമേഴ്സ് എന്ന രോഗാവസ്ഥയോട് എന്തുമാത്രം നീതി പുലർത്തുന്നു എന്ന്. അതേ കാര്യം തന്നെയാണ് മലയാളികളുടെ അഭിമാനം കാൻസ് പോലെ പല അന്താരാഷ്ട്ര സിനിമാ തലങ്ങളിൽ എത്തിച്ച ദിവ്യപ്രഭ എന്ന പ്രഗത്ഭയായ നടിയും ചെയ്തത്. കഥാപാത്രത്തോട്, കഥയോട് നീതി പുലർത്തുക. 30 വർഷത്തിന് ശേഷം കാൻസിൽ എത്തുന്ന Indian cinema, grand prix award നേടുന്ന ആദ്യ ഇന്ത്യൻ സിനിമ, അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യയുടെ അഭിമാനമായി 9ഓളം അന്താരാഷ്ട്ര അവാർഡുകൾ ഏറ്റുവാങ്ങിയ സിനിമ. എന്നിട്ടും മലയാളി പുരുഷൻ ആ ലോകോത്തര സിനിമയിൽ കണ്ടത് നഗ്നത മാത്രം. അത് വെച്ച് ദിവ്യപ്രഭയെ ആവോളം സ്ലട്ട് ഷെയിം ചെയ്യാനും മറക്കുന്നില്ല. ഒരു അന്താരാഷ്ട്ര നിലവാരമുള്ള സിനിമയെപ്പോലും അശ്ലീലമായ മനസ്സോടെ നോക്കുന്ന മലയാളി പുരുഷ സമൂഹത്തോട് സഹതാപം മാത്രം എന്നാണ് പലരും ഇപ്പോൾ പറയുന്നത്. എന്തായാലും ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ദിവ്യപ്രഭയും പ്രതികരിച്ചിരിക്കുകയാണ്. സിനിമയെക്കുറിച്ച് ഒരുപാട് നല്ല അഭിപ്രായങ്ങൾ എനിക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഷൂട്ടിങ്ങിന്റെ തിരക്കിലായിരുന്നത് കാരണം ഈ കാര്യം ഞാൻ അറിഞ്ഞിരുന്നില്ല. ക്യാൻസിലേക്ക് എത്തുമെന്നത് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ലെങ്കിലും ഈ കാര്യം സംഭവിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതാണ്. കാരണം ഇവിടെ ഇങ്ങനെയാണല്ലോ. ഇവിടെയുള്ള ആളുകൾക്ക് അഭിനേതാവ്, സിനിമ തുടങ്ങിയ കാര്യങ്ങളിലെ കാഴ്ചപ്പാട് മനസ്സിലാക്കാൻ കുറച്ച് സമയമെടുക്കും. ഇതൊക്കെ പ്രതീക്ഷിച്ചിരുന്നതിനാൽ എനിക്ക് നിരാശയില്ല. പുതിയ കാര്യമായിട്ട് തോന്നുന്നില്ല. എപ്പോഴും നടക്കുന്നതാണ്, പ്രത്യേകിച്ചും മലയാളികളുടെ കാര്യത്തിൽ. ഇത് സിനിമയാണ്, ഇവർ അഭിനേതാവാണ് എന്ന തരത്തിൽ പ്രേക്ഷകർ ഇനി എപ്പോഴാണ് നമ്മളെ കണ്ടു തുടങ്ങുന്നത് എന്ന കാര്യങ്ങൾ ചിന്തിക്കാറുണ്ട്. സെക്ഷൽ ഫ്രസ്ട്രേഷൻ കൊണ്ടായിരിക്കാം സോഷ്യൽ മീഡിയയിൽ ഇത്തരം പ്രചരണം നടക്കുന്നത് എന്നാണ് ദിവ്യപ്രഭ പറയുന്നത്.